ഓ പരിശുദ്ധ അമ്മേ, എത്രയും ദയുള്ള മാതാവേ, നിന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ ആരെയും അവിടുന്ന് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് ഉറച്ച വിശ്വാസത്താൽ ഇന്ന് നിന്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, മേരി മാതാവേ, എൻ്റെ ജീവിതത്തിലെ നിരാശകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളും അമ്മ അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, എന്നെ സഹായിക്കാൻ ആരുമില്ല. എൻ്റെ നീറുന്ന മനസ്സിൻ്റെ വേദനയകറ്റി എൻ്റെ മനസ്സിന് കുളിരേകണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ എളിയ യാചന സ്വീകരിച്ച് അമ്മയുടെ പുത്രൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. എന്നീ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുത ശക്തി ഇപ്പോൾ തന്നെ ലഭിക്കുമാറാകട്ടെ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.